നാഗരാജാവേ, നാഗലക്ഷ്മിയമ്മേ, നാഗകന്യകേ, ഞങ്ങൾ ഭൂമിയിൽ അവരാണ് അവർ ആദ്യത്തെ അവകാശി.
അതാണ്.
അത് കഴിഞ്ഞാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആറ്റുകാൽ ആ, പൊങ്കാലയ്ക്ക്, ആറ്റുകാൽ ഉത്സവത്തിന് വരുന്നവർക്ക് കൗതുകം ആ, നിറഞ്ഞ ഒരു ഷോയാണ് ഈ പെറ്റ് ഷോ. ഇവിടെ ആ, പാമ്പിനെ കണ്ടിട്ട് കൗതുകം മൂത്തൊരു അമ്മ വന്ന് കാര്യങ്ങൾ ചോദിച്ച് അതൊരു കോമഡിയായി മാറിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ആരും പാമ്പിനെ വളർത്തിയിട്ടില്ല.
ഇത് വളർത്തണ എന്നെ എങ്ങനെ?
നാട്ടില് നാട്ടിൽ കിടന്ന് ശല്യം ചെയ്യണവരെ പാമ്പിങ്ങളെ പിടിച്ച് അവർ രക്ഷിക്കണത്.
ഇതിപ്പോ നിങ്ങൾ തമ്മിൽ അടിയാവണതിന് മുമ്പ് മുപ്പത് രൂപ ആദ്യം വരെ ബാക്കി പാമ്പിനെ കാണാം.
അപ്പൊ മുപ്പത് രൂപ എടുത്ത് അകത്ത് കയറി കഴിഞ്ഞാൽ ഇനി അടുത്ത വേറെ വെറൈറ്റി കോഴികള്, പാമ്പ്.
ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളും കാണാം.
ഉവ്വാ, കാണുന്ന ആരെങ്കിലും ഉണ്ടാവും മുപ്പത് രൂപ കൊടുത്ത്.
കേറി വരി വാ ചെല്ല്.
നമ്മളിനി ഒരു അഞ്ചാറ് ദിവസം ഒരു എല്ലാവർക്കും കൂടി മുപ്പത് രൂപ മതിയാ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പേര് ആ ചെല്ല്. ഓ മുപ്പത് രൂപ, നമ്മൾ അമ്പത് രൂപ നിങ്ങളെ ഇപ്പൊ മുപ്പത് രൂപ വെച്ച് വാങ്ങിക്കണം. ചെല്ല്, കേറി കേറി കാണി, നിങ്ങൾ ആഗ്രഹങ്ങൾ നടക്കട്ടെ. ചെല്ല്.
ഞാൻ കണ്ടിട്ടുണ്ട് പത്തി വിടർത്തിയിരിക്കുന്ന പാമ്പൊക്കെ.
നിങ്ങൾ ഈ ഒരു പാമ്പിനല്ലേ അതൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല നിറത്തിലെ
അല്ല,
ഇതിന്റെ വെള്ള
പല വെള്ള എല്ലാ കളറും കാണാം.
അത് തന്നെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ വിളിച്ചോണ്ട് പോകും.
ഈ പാമ്പിന് പല്ലുണ്ടോ?
പാമ്പിന് പല്ലുണ്ടോ?
പിന്നെ
പാമ്പിന് പല്ലുണ്ട്.
അല്ല, അത് രണ്ട് കാര്യം ചോദിക്കാൻ, എനിക്ക് പാമ്പ് ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുക, അതുകൊണ്ട് ചോദിച്ചതാണ്. പാമ്പ് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ചുറ്റി ചുറ്റി പിടിക്കുകയാണ്. അപ്പൊ ഇത് കടിക്കൂലേ നിങ്ങളാരെയും? നിങ്ങളത് പറഞ്ഞ് അതിനെ മനസ്സിലാക്കി കിട്ടിയേക്കാണ്. ഓ, അതുകൊണ്ടാണ്.
പെറ്റാണ് ചേട്ടാ, പെറ്റാണ് ഇത്.
എങ്ങനെ?
സാധാരണ നമ്മൾ കാട്ടിൽ നിന്ന് പിടിക്കുന്ന ഇന്ത്യൻ അല്ല,
ഇത് ഇന്ത്യൻ ഇന്ത്യൻ അല്ല, ഇത്
ഇന്ത്യനല്ല,
അല്ല
വളർത്താവുന്നതാണ്.
വളർത്താന്നുള്ള സാധനം. അപ്പൊ നിങ്ങളത് ഉപദ്രവിക്കത്തില്ല.
വീട്ടിലൊക്കെ വളർത്താം.
ഇതിന്റെ ആഹാരം എന്താ നിങ്ങൾ കൊടുക്കുന്നത്?
ആഹാരം ഇതിനാഴ്ചയിൽ ഒരു മൈസാണ് കൊടുക്കുന്നത്.
ആഹാരം എലി.
മൈസ് മൈസ്
വെള്ളം കുടിക്കോ? ഇത് വെള്ളം കുടിക്കോ?
വെള്ളം കുടിക്കുകയൊന്നുമില്ല. മൈസ് മൈസ് ചെറിയ എലി, ചെറിയ എലി അല്ലെങ്കിൽ പത്ത് മാസം പ്രായമായ കോഴിക്കുഞ്ഞ്.
കോഴിക്കുഞ്ഞ്, അതാണ് നിങ്ങൾ കൊടുക്കുന്നത്, കോഴിക്കുഞ്ഞ്.
ഒരാഴ്ചയിൽ ഒരാഴ്ചയിലേ കൊടുക്കാവൂ.
ആ, ഒരാഴ്ചയിലൊക്കെ ഇതിന്റെ ആഹാരം കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഒരാഴ്ച കൊടുത്തു കഴിഞ്ഞാൽ ഇത് അതിനെ ദഹിപ്പിച്ച് പുറത്ത് കളഞ്ഞതിന് ശേഷമേ അടുത്തത് കൊടുക്കാവൂ.
നമ്മൾ തൊട്ടാൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. അതാ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി എപ്പോ ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ചുറ്റി റൗണ്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇത് ഇണങ്ങുന്ന ടൈപ്പാണ്, ഇണങ്ങുന്ന ടൈപ്പ്.
ആ, ഫാറൂഖാണിത്. ഫാറൂഖാണ് ഇപ്പോ ഈ പെറ്റ് ഷോയുടെ കൺട്രോൾ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഫാറൂഖിനോട് ഇതിന്റെ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെയാണ് നിങ്ങൾ ആ, ഒരു പെറ്റ് ഷോ, ഇതിപ്പോ ആദ്യമായിട്ടാണോ ആറ്റുകാല് പെറ്റ് ഷോ നട ആദ്യമായിട്ടാണ്.
ആറ്റുകാൽ ആദ്യമായിട്ടാണ്
എത്ര നാളായി പെറ്റ് ഷോ നടത്തി തുടങ്ങിയിട്ട്?
പെറ്റ് ഷോ ആയിട്ട് നടത്തി തുടങ്ങിയിട്ട് അറൗണ്ട് സിക്സ് ഇയേഴ്സ് അബോവ് ആവുന്നു.
എന്താണ് ഇങ്ങനെ ഒരു ഇൻട്രസ്റ്റ് വരാനുള്ള കാരണം?
നമുക്ക് പെറ്റ്സിനോടുള്ള ഒരു പാഷൻ തന്നെയാണ്.
പട്ടിയും പൂച്ചയും വളർത്തുന്നതിന് പകരം ഇങ്ങനെ വളർത്തിയാലോ എന്നൊരു സംശയം.
അല്ല, ആദ്യമേ ഈ പറഞ്ഞ പോലെ പൂച്ചയിൽ തുടങ്ങി, പിന്നെ അത് വലുതായി കുതിര, അങ്ങനെയുള്ള പെറ്റ്സ്. പിന്നെ ഇത് എക്സോട്ടിക് ആണ്. എക്സോട്ടിക് ആയിട്ടുള്ള പൈത്തൺ, ഇഗ്വാന, പിന്നെ അതുപോലുള്ള വേറെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എക്സാമ്പിൾ സ്പൈഡർ, നമ്മുടെ നാട്ടിലെ ചെലന്തി പോലെ ഇരിക്കുന്ന സാധനങ്ങൾ വരെ നമുക്ക് പെറ്റായിട്ട് ഇവിടെ കിട്ടും. സ്കോർപ്പിയോൺ, അതായത് തേള്, അതുൾപ്പെടെ പുറത്തുനിന്ന് ഇമ്പോർട്ട് വന്ന് ഇവിടെ ബ്രീഡായി നമ്മുടെ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആവുന്നുണ്ട്. ഇന്ത്യയിൽ അവൈലബിൾ ആണ്. ഇതെല്ലാം എക്സോട്ടിക് വിഭാഗത്തിൽ വരുന്നതാണ്. ഇതൊന്ന് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫോറസ്റ്റിന്റെ വൈൽഡ് ലൈഫ് ആക്ടിന്റെ പ്രകാരം നമ്മുടെ കേസ് ഒന്നും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും സ്പീഷീസിനെ നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫൈനും പെനാൽറ്റിയും ഒക്കെ അടച്ച് നമുക്കതിനെ ഫോറസ്റ്റ് ഇത് വരും, പ്രശ്നം വരും.
ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. ഇതിന്റെ രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ ഫോർ വൈൽഡ് ലൈഫിന്റെ തന്നെ രജിസ്ട്രേഷൻ ഉണ്ട്. ഇതിപ്പം പൈത്തന്റെ തന്നെ വൈറ്റ് കളർ. ഇത് ലൂസി, ലൂസിക്സ് എന്നാണ്, ലൂസിയാണ്. ആ പൈത്തന്റെ തന്നെ വെറൈറ്റി ഒരു കളേഴ്സ് ആണ്. ഇത് നമ്മൾ ഹ്യൂമൻസ് ആയിട്ട് തന്നെ ജനറേറ്റ് ചെയ്യുന്നതാണ്. ബ്രീഡ് ചെയ്ത് അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്.
നാഗരാജാവ്
അറൗണ്ട്
ഫാറൂഖ്, അത്
വിളക്കേത്തി വിളക്കേത്തിക്കും നാഗരാജാവേ, നാഗലക്ഷ്മി അമ്മേ, നാഗകന്യകേ. ഞങ്ങൾ ഭൂമിയിൽ അവരാണ് അവർ ആദ്യത്തെ അവകാശി.
അതാണ്
അത് കഴിഞ്ഞാണ് നമ്മൾ വന്നിട്ടുള്ളത്. മറ്റുള്ളവരെ അടിച്ചു കൊല്ലുന്നു, ചിലര് അവരെ ബഹുമാനിക്കുന്നു, പള്ളിക്കാര് പള്ളിക്കാര് അവരെ ദുഷിക്കുന്നു, അവർ പിശാചാണ്.
കുഞ്ഞേ കുഞ്ഞേ നാഗകന്യേ നാഗരാജാവേ നാഗലക്ഷ്മി അനന്തായ നമ വാസുദേവായ നമ തക്ഷകായ നമ.
പാമ്പിനെ പാമ്പ് സ്നാക്സ് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും നോൺ വെനമസ് ആണ്. നമ്മുടെ നാട്ടിലതായാലും നോൺ വെനമസ് ആണ്. ഇതിപ്പം നോൺ വെനമസും ആണ്, ബൈറ്റ് ചെയ്യത്തുമില്ല. ബൈറ്റ് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വീക്ക്ലി വൺ ടൈം ഫീഡ് ചെയ്യുന്നതാണ്. മൈസ് ആണ് കൊടുക്കുന്നത്, ചെറിയ മൈസ്. അത് അതിന്റെ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് അതിന് എത്രത്തോളം ഫുഡ് കപ്പാസിറ്റി എടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ ആ കപ്പാസിറ്റി അനുസരിച്ചുള്ള മൈസിനെ അതിനിട്ട് കൊടുക്കും. വലിയ സൈസ് ഉള്ളതിനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് അറ്റാക്ക് ചെയ്ത് പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇത് കണ്ടിട്ട് കുട്ടികളാളും ആരും വീട്ടിൽ വരുന്ന പാമ്പിനെ തൊടുക എടുക്കുകയോ ചെയ്യരുത്.
അമ്മയുടെ സംശയം എന്താ?
ഞാൻ സംശയമില്ല, പെരുമ്പാമ്പ് ആദ്യമേ പറയണം. അവരാണ് ഇങ്ങോട്ട് എന്റെ സംശയം തീർത്തത്.
ആ അത് അമ്മയ്ക്ക് അറിഞ്ഞൂടായിരുന്നു അത് പെരുമ്പാമ്പാണെന്ന്.
ആർക്ക്?
പെരുമ്പാമ്പല്ല
പിന്നെ
അല്ല അല്ല
ഇത് നമ്മുടെ നാട്ടിൽ അല്ല,
പെരുമ്പാമ്പ്
അല്ല, ഇതിങ്ങനെ ആയിരിക്കണ പെരുമ്പാമ്പ്. ഇങ്ങനെ അല്ലല്ലോ പെരുമ്പാമ്പ്.
ഇത് നമ്മുടെ നാട്ടിലുള്ളതല്ല, ഇത് ആഫ്രിക്കൻ ബോൾ പൈത്തൺ.
ഇത്
ഇതിന്റെ ഇതിന്റെ വിഷമില്ല, ഇത് വിഷമില്ല, കടിക്കത്തുമില്ല.
വിഷമുണ്ടായിന്
ഇതിന്റെ പേര് ആഫ്രിക്കൻ ബോൾ പൈത്തൺ ആണ്. റോയൽ പ്രിന്റ് വരുന്നതാണ്, അതായത് റോയൽ ബോൾ പൈത്തൺ എന്ന് പറയും. വീട്ടില് പട്ടിയെയും പൂച്ചയൊക്കെ വളർത്തത്തില്ലേ, അതുപോലെ വളർത്താനുള്ള പാമ്പ്. ആ നമ്മുടെ നാട്ടിലെ പാമ്പുകളെ വളർത്തി കഴിഞ്ഞാല് വൈൽഡ് ലൈഫ് ആക്ട് പ്രകാരം നമ്മളെ പിടിച്ചകത്തിടും. ഇത് വളർത്തി കഴിഞ്ഞാൽ പ്രശ്നമില്ല. ആ
പിടിച്ചകത്തുന്നാണ് പെരുമ്പാമ്പ്.
അങ്ങനെ പിടിച്ചകത്തിടുമെന്നല്ല, പോലീസ് പിടിച്ചകത്തിടുമെന്നാണ് പറഞ്ഞത്.
മറ്റേതൊക്കെ കൊത്തി കൊത്തി
അമ്മ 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 ഒരെണ്ണം കൊണ്ടുപോണോ?
ഒരെണ്ണം എത്ര രൂപ
ഒരെണ്ണം ഒരെണ്ണം.
ഒരെണ്ണം കൊടുത്തു വിടാനൊന്നുമില്ല.
ഒരെണ്ണം ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ച് വരും വരും ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ച പോലെ വരും.
പോലെ കിട്ടും.
പ്രാവച്ചമ്പലത്ത് നിന്നും നെയ്യാറ്റിൻകരയിൽ നിന്നുമാണ് ഇവര് രണ്ടുപേരും വന്നത്. പെറ്റ് ഷോ കണ്ട് പുറത്ത് പാമ്പിനെ കണ്ട് ഇൻട്രസ്റ്റ് മൂത്ത് അതിന്റെ കഥകളൊക്കെ ചോദിച്ച് ഫാറൂഖ് അതിന്റെ വിശേഷങ്ങൾ പറയുമ്പോ അമ്മയ്ക്ക് അതൊന്നും കേൾക്കണ്ട. അമ്മ പറയണത് നാഗരാജാവാണെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും അവരുമായിട്ടൊരു കണ്ടീഷനൊക്കെ ഒപ്പിച്ച് അകത്ത് കയറാന്നുള്ള പരിപാടി ഞങ്ങളും കൂടെ പോവുകയാണ്. വാ.
നാഗപ്രങ്ങളെ നിലനിൽക്കാൻ.
ഞാനിവിടെ നിൽക്കാം, നിൽക്കോ.
ഇതിനാണ് ഇതിന് തീറ്റയായിട്ട് കൊടുക്കുന്നത്. ഇ- ഇതിനാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ആ
ഇതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ പുറം രാജ്യത്ത് നിന്ന് വരുന്ന ഒരു കാറ്റഗറിയിലുള്ള എലിയാണ്. നമ്മുടെ നാട്ടിലുള്ള എലി അല്ല ഇത്.
അല്ല അല്ല,
ഇത് വളർച്ച ഇത്രേ വരത്തുള്ളൂ, ഇത്രേ ഉള്ളൂ ഇത്. അതായത് ഇത് വലുതായതാണ്. ഇനി ഇതിൽ കൂടുതൽ ഇത് വലുതാവത്തില്ല, ആവൂല.
വലുതാവില്ല. ഇവരെ ആഹാരം ഇതാണ്.
ആ ഇത് നമ്മള് ആ, അല്ലാതെ ഇതിനെ മാത്രം വീട്ടിൽ വളർത്തുന്നവരുണ്ട്, ഇതിന് ഫുഡായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വളർത്തുന്നവരുണ്ട്. അതിന്റെ പല കളറുകളുണ്ട്. ഏ അവരെന്തും കഴിക്കും, നമ്മളെ എലി കഴിക്കുന്ന പോലെ.
വെറും മുപ്പത് രൂപ കൊടുക്കാം. കാണുന്നതിന് വെറും മുപ്പത് രൂപ കൊടുത്താൽ അതിമനോഹരമായ ഫോട്ടോ നിങ്ങളിപ്പോൾ.
എന്താ?
കണ്ടിട്ട് എന്ത് തോന്നി?
ആ, കണ്ടിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യങ്ങളൊക്കെ തന്നെ.
എനിക്ക് സങ്കടമുണ്ട്.
സങ്കടമുണ്ടോ? അതെന്ത്?
വെളി തുറന്നു വിടാത്തതുണ്ട്.
തുറന്നു വിടാതെ വെയിലത്ത് അവരെ പൂട്ടിയിടുമ്പോൾ നമ്മളെന്ത് മാത്രം വിഷമിക്കുന്നു, അതുപോലെ അവരും വിഷമിക്കൂലേ എന്നൊരു സങ്കടമുണ്ട്.
രണ്ടമ്മമാരും അതിനകത്ത് കയറി കണ്ണു നിറയെ ഇവരെ എല്ലാരെയും കണ്ടു. നളിനി അമ്മയ്ക്ക് കുറച്ച് സങ്കടം, അതിനെ അടച്ചു പൂട്ടി ഇടണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അത് അവരുടെ ഒരു തൊഴിലല്ലേ, അവരുപദ്രവിക്കുന്നില്ല. എന്തായാലും രണ്ടുപേരെയും കണ്ടതിൽ വലിയ സന്തോഷം, സന്തോഷമായിട്ടിരിക്കുക.